ശംഖുപുഷ്പം കണ്ണെഴുതുമ്പോൾ ശകുന്തളേ നിന്നെയോർമ്മ വരും. ഞാനൊരു ചെടിയുടെ പൂവും ഇലയും കൂടി പറിച്ചിട്ടുണ്ട്. ഈ പൂവിനെക്കുറിച്ച് അറിയാമോ? ഇത് അറിയേണ്ട കാര്യമാണ്. ഇത് എല്ലായിടവും കേൾക്കുന്ന ഒരു പൂവാണ്. ഇത് ശംഖുപുഷ്പം എന്ന് പറയും. പക്ഷേ എല്ലാ വീഡിയോയും വരുന്നത് നീല ശംഖുപുഷ്പത്തെക്കുറിച്ചാണ്. നീല തന്നെ അടുക്കുണ്ട്, അല്ലാത്തതുണ്ട്. പക്ഷേ ഇത് വെളുത്ത ശംഖുപുഷ്പമാണ്. വെളുത്ത ശംഖുപുഷ്പത്തിൻ്റെ പ്രാധാന്യം അറിയാതെ പോകരുത്. ഇത് ആയുർവേദത്തിൽ വലിയ ഔഷധമാണ്. ജ്യോതിഷികൾ, മാന്ത്രികർ ഇതൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്നുണ്ട്. ഇത് കൈവിഷബാധയ്ക്കുള്ള മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ വേര് ഈ പൂവ് കൊണ്ടും വേറെ ചില മാന്ത്രിക പ്രയോഗങ്ങൾ, രഹസ്യതലത്തിൽ രഹസ്യമായിട്ടുള്ള പ്രയോഗങ്ങളുണ്ട്. അതൊക്കെ അവരുടേതായ നിഗൂഢവിദ്യകളിൽ പെടുന്നതാണ്. എങ്കിലും പരസ്യമായൊരു കാര്യമാണ് കൈവിഷബാധയ്ക്ക് ഉപയോഗിക്കുക എന്നുള്ളത്. അപ്പോൾ കൈവിഷബാധയെക്കുറിച്ചും രണ്ട് വാക്ക് ഞാൻ പറയാം. കൈവിഷബാധ എങ്ങനെയാണ് വരുന്നത്? അത് ചില വസ്തുക്കൾ ചില പ്രത്യേകതരം രീതിയിൽ പാകപ്പെടുത്തിയിട്ട് അത് കഴിച്ചാൽ നമ്മളുടെ ആമാശയത്തിൽ ദഹിക്കാതെ കിടക്കുമെന്നാണ് അറിയുന്നത്. അത് നമ്മളുടെ തലച്ചോറിൻ്റെ പ്രവർത്തനത്തെ ബാധിക്കും, തലവേദന ഉണ്ടാകും. നിരന്തരം നമുക്ക് വയറ്റിൽ ഏതെങ്കിലും വസ്തു ദഹിക്കാതെ കിടന്നാൽ നമ്മളുടെ ദഹന പ്രക്രിയയെ ബാധിക്കുന്നത് തന്നെ നമ്മളുടെ തലച്ചോറിൻ്റെ പ്രവർത്തനത്തെ ബാധിക്കുമെന്ന് വെച്ചാൽ തലവേദന എടുക്കുക, അങ്ങനെയുള്ള അസ്വാരസ്യങ്ങളെല്ലാം ഉണ്ടാകും. അപ്പോൾ കൈവിഷബാധ എന്ന് പറയുന്നത് ഇങ്ങനെ ദഹന പ്രക്രിയയ്ക്ക് വിധേയമാകാത്ത വസ്തുക്കൾ ദീർഘകാലമായി വയറ്റിൽ കിടക്കുന്നതിനെയാണ് പറയുന്നത്. അപ്പോൾ അതിന് പരിഹാരമായിട്ട് പ്രാഥമികമായി ചെയ്യുന്ന കാര്യമാണ് ശംഖുപുഷ്പത്തിൻ്റെ വേരെടുത്തിട്ട് ഉണക്കി വയ്ക്കും. എന്നിട്ടത് വളരെ കുറച്ചായിട്ടെടുത്തിട്ട് ഉണക്കിയ വേരെടുത്ത് ചതച്ചിട്ട് പാല് കാച്ചിട്ട് കുടിക്കും. അതോടുകൂടി കൈവിഷബാധ മാറും എന്ന് വെച്ചാൽ അതിനർത്ഥം അതുവരെയുള്ള മാനസികവും ശാരീരികവുമായിട്ടുള്ള അസ്വാരസ്യങ്ങൾ മാറും. അതുറപ്പാണ്. അതെൻ്റെ അനുഭവത്തിലുമുണ്ട്. അങ്ങനെ ശാരീരികവും മാനസികവുമായ എല്ലാ വിധത്തിലുള്ള അസ്വാരസ്യങ്ങളും ഇതിൻ്റെ വേര് ഉണക്കിയതെടുത്ത് ചതച്ചിട്ട് പാല് കാച്ചി കുടിക്കുമ്പോൾ മാറുന്നുണ്ട്. അതിനെ കൈവിഷബാധ മാറുന്നു എന്നാണ് ജ്യോതിഷികളും മാന്ത്രികരുമെല്ലാം പറയുന്നത്. അതറിയേണ്ടതുമാണ്. അതിൻ്റെ ശാസ്ത്രീയ വശമൊക്കെ നമുക്ക് പിന്നീട് നോക്കാം. ഇതെല്ലാവർക്കും മനസ്സിലായല്ലോ അല്ലേ?